ഹായ് ഫ്രണ്ട്സ്, നമുക്കത് വായിക്കാം. ദുർമോഹം ഒഴിവാക്കാൻ സാധിക്കുമോ? വചനം പറയുന്നത് നമുക്ക് നോക്കാം. പഴയ മനുഷ്യൻ്റെ പ്രത്യേകത അത് ശാരീരിക ആശകളാലും കണ്ണുകളുടെ ദുരാസക്തിയാലും ജീവിതത്തിൻ്റെ അഹന്തയാലും നയിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഇത് ഒന്ന് യോഹന്നാൻ രണ്ട് പതിനാറിൽ പറയുന്നതാണ്. വചനം പറയുന്നത് നമുക്ക് നോക്കിയാലോ. തിന്മയില്ലാത്ത ജീവിതം സാധ്യമാണോ? പ്രലോഭനങ്ങളുടെ കാര്യത്തിൽ നീ സുരക്ഷിതനാണോ? ദുരാശകൾ ഇപ്പോഴും നിന്നെ വല്ലാതെ അലട്ടുന്നുണ്ടോ? പക്ഷേ നിന്റെ മനസ്സുകൊണ്ട് നീ പൂർണ്ണമായി ദുരാശകൾക്ക് സമ്മതം കൊടുക്കുന്നില്ലെങ്കിലും അവ നിന്നെ ആക്രമിക്കുകയും ശല്യപ്പെടുത്തുകയും ചെയ്യുന്നുണ്ടോ? ധീരമായ പല പ്രതിജ്ഞകൾ എടുത്തിട്ടും നിസ്സാരമായ പരീക്ഷകൾ വഴി നീ വലിയ മനോവ്യഥയിലേക്ക് നീങ്ങിയിട്ടുണ്ടോ? പ്രതീക്ഷിക്കാത്ത സമയത്ത് വീശുന്ന കൊടുങ്കാറ്റ് പോലെ ദുരാശകൾ നിന്നെ ശല്യപ്പെടുത്തുന്നുണ്ടാകാം. ഒരു ദുരാശ തീരുമ്പോഴേക്കും മറ്റൊന്ന് നിന്നെ തേടിയെത്തുന്ന അനുഭവമായിരിക്കും നിനക്കുള്ളത്. ദുർവിചാരങ്ങൾ നിനക്ക് ശല്യമായി തോന്നുന്നെങ്കിൽ സർവശക്തനായ ദൈവത്തിൻ്റെ സഹായം നീ അപേക്ഷിക്കുന്നത് നല്ലതാണ്. ദുരാശകൾ നിനക്കൊരു പ്രശ്നമായി തീരുന്നത് എന്തുകൊണ്ടാണ്? നിന്നിലുള്ള പഴയ മനുഷ്യൻ പൂർണ്ണമായി മാറിയിട്ടില്ല എന്നതാണ് അതിനുള്ള കാരണം. പഴയ മനുഷ്യൻ്റെ പ്രത്യേകത അത് ശാരീരിക ആശകളാലും കണ്ണുകളുടെ ദുരാസക്തിയാലും ജീവിതത്തിൻ്റെ അഹന്തയാലും നയിക്കപ്പെടുന്നു എന്നതാണ് വചനം പറയുന്നത്. നിനക്ക് നിന്റെ പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞ് പുതിയ മനുഷ്യനെ യേശുക്രിസ്തുവിൻ്റെ സഹായത്തോടെ പരിശുദ്ധാത്മാവ് വഴി സ്വീകരിക്കാനായി കഴിയും എന്ന് ലൂക്കായുടെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്. ചിലപ്പോഴെല്ലാം നിനക്ക് തോന്നിയേക്കാം ദുരാശകൾ നിന്റെ ആത്മീയ ജീവിതത്തെ തടസ്സപ്പെടുത്തുന്നുണ്ടെന്ന്. നീ ആഗ്രഹിക്കുന്നിടത്തോളം നിനക്ക് വളരാൻ പറ്റുന്നില്ല. ചെറിയൊരു പരീക്ഷ പോലും നിന്നിൽ കോപവും അസൂയയും കുറ്റം പറച്ചിലും ജനിപ്പിക്കുന്നു. അപ്പോഴെല്ലാം യേശു ക്രിസ്തുവിലാണ് നീ ആശ്രയിക്കേണ്ടത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ദൈവസ്നേഹത്തിൻ്റെ മാധുര്യം അനുഭവിച്ച ധാരാളം പേരുണ്ട്. അവർക്കറിയാം ലോകത്തിൻ്റെ ആകർഷണം വഴി ലഭിക്കുന്ന ആനന്ദത്തേക്കാൾ ശ്രേഷ്ഠവും ശാശ്വതവുമാണ് ദൈവം തരുന്ന ആത്മീയ ആനന്ദമെന്ന്. അതുപോലെ ലോകം തരുന്ന സന്തോഷങ്ങൾ വഞ്ചന നിറഞ്ഞതും അബദ്ധം പിണഞ്ഞതുമാണെന്ന് അവർക്ക് മനസ്സിലാക്കുന്നു. പാപം ചെയ്യാതെ ജീവിക്കാൻ കഴിയുമോ എന്നൊരു പക്ഷേ നിന്റെ ആത്മീയ വളർച്ചയുടെ ചില ഘട്ടങ്ങളിൽ നീ നിന്നോട് തന്നെ ചോദിച്ചിട്ടുണ്ടാകാം. നീ അറിഞ്ഞിരിക്കേണ്ട സത്യം ഇതാണ്: ദുരാശകൾ നിന്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി തുടരാനാണ് സാധാരണഗതിയിൽ സാധ്യത. നീ അതിനോട് മരണം വരെ പോരേണ്ടതായി വരും. മടിക്കേണ്ട ആവശ്യമില്ല. നിന്റെ ശക്തിക്കതീതമായ പരീക്ഷയുണ്ടാകുമ്പോൾ കർത്താവായ യേശു അനുവദിക്കുകയില്ല. നിനക്ക് പാപം ഉപേക്ഷിച്ച് ജീവിക്കാൻ തീർച്ചയായും സാധിക്കും. നിന്റെ മനസ്സാണ് ദുരാശകൾക്ക് കീഴ്പ്പെടണമോ ദുരാശകളെ ജയിക്കണമോ എന്ന് തീരുമാനിക്കുന്നത്. ദുരാശകൾ അതിൽ തന്നെ പാപമല്ല. നിനക്ക് അവയുടെ മേൽ ജയിക്കാനുള്ള കഴിവ് പരിശുദ്ധാത്മാവ് തരും.
പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവേ, അങ്ങ് അനുവദിക്കുന്ന എല്ലാ കഷ്ടതകളും രോഗങ്ങൾ, പരീക്ഷകൾ തുടങ്ങിയവ എല്ലാം ക്ഷമയോടും വിശ്വസ്തയോടും കൂടെ നേരിടാനുള്ള കൃപ അങ്ങ് തന്നെ എനിക്ക് തരണമേ. വചനം പറയുന്നത് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.